കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. Dileep ഉം Manju വാര്യരും പിരിഞ്ഞപ്പോൾ ഒരുപാട് കഥകൾ പ്രചരിച്ചിരുന്നു. പിന്നീട് ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് Dileep കാവ്യമാധവനെ വിവാഹം കഴിച്ചപ്പോൾ വീണ്ടും ഏറെ കഥകൾ പ്രചരിച്ചു. എന്നാൽ ഇപ്പോൾ കഥയല്ല കാര്യമാണെന്ന് പറഞ്ഞ് സിനിമാ ലേഖകൻ പല്ലിശ്ശേരി സിനിമാ മംഗളത്തിൽ എഴുതിയ കാര്യങ്ങൾ കേട്ടാൽ ആരായാലും മൂക്കത്ത് വിരൽ വെച്ചു പോകും. ഈ കഥകളെല്ലാം പല്ലിശ്ശേരി എങ്ങനെ അറിഞ്ഞു എന്ന ചോദ്യത്തിനുള്ള ഉത്തരവും തേടി പോകേണ്ടി വന്നു. Manju വാര്യരെയും കാവ്യമാധവനെ ഒരേ സമയം ഭാര്യമാരാക്കണമെന്ന് Dileep ആഗ്രഹിച്ചിരുന്നു എന്നാണ് പല്ലിശ്ശേരി പറയുന്നത്. എന്താണ് ഇതിലെ സത്യം? അഭൂലോകം എന്ന പേരിൽ പല്ലിശ്ശേരി സിനിമാ മംഗളത്തിൽ ഒരു കോളം എഴുതുന്നുണ്ട്. അതിലാണ് ഗുരുതരമായ ആരോപണങ്ങൾ Dileep ഇനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. Dileep Manju Warrier വിവാഹമോചനത്തിന് വഴിവെച്ചത് തന്റെ എഴുത്തല്ലേ എന്ന് പലരും വാട്സാപ്പിലും മറ്റുമായി ചോദിച്ചു. അതിനുള്ള മറുപടിയാണ് ഈ പങ്ക്തിയിൽ പ്രസിദ്ധീകരിക്കുന്നത് എന്നാണ് പല്ലിശ്ശേരി പറയുന്നത്. അഭൂലോകത്തിന്റെ നാനൂറ്റി ഇരുപത്തിനാലാം എപ്പിസോഡാണിത്. കേൾക്കുന്നവരെല്ലാം ഇത് വിശ്വസിച്ചോളണം എന്നില്ല. Manju വാര്യർക്കൊപ്പം കാവ്യമാധവനെ Dileep ഭാര്യയാക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു അത്രേ. ഇക്കാര്യം പല്ലിശ്ശേരിയുടെ Dileep ഓ Manju വാര്യരോ പറഞ്ഞിട്ടുണ്ടോ എന്നൊന്നും ചോദിക്കാതിരിക്കുകയാകും നല്ലത്. കാവ്യമാധവനെ തന്റെ സഹധർമ്മിണിയാക്കാമെന്ന് Dileep ആദ്യം തന്നെ ഉറപ്പ് കൊടുത്തിരുന്നത്രേ. ഈ ഉറപ്പിനെ തുടർന്നാണ് രണ്ടുപേരുടെയും അടുപ്പം വീണ്ടും കൂടിയതെന്നൊക്കെയാണ് പറയുന്നത്. ഇതെല്ലാം ഇങ്ങനെ നിൽക്കുമ്പോഴാണ് കാവ്യമാധവന്റെ വിവാഹ നിശ്ചയം പിന്നീട് വിവാഹവും എല്ലാം നടക്കുന്നത്. ഈ സമയത്തും ആ ബന്ധം തുടരാനാണത്രേ Dileep ആഗ്രഹിച്ചിരുന്നതും. ഈ കഥയ്ക്കൊക്കെ എന്തടിസ്ഥാനമെന്ന് ചോദിക്കരുത്, എല്ലാം പല്ലിശ്ശേരി പറയുന്നതാണ്. മുൻ മന്ത്രി കെ ബി ഗണേഷ് കുമാറിനും ഇടവേള ബാബുവിനും ഇക്കാര്യങ്ങളെക്കുറിച്ച് അറിയാമായിരുന്നു എന്നാണ് പല്ലിശ്ശേരി പറയുന്നത്. ഒരിക്കൽ ഇവർ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ കാവ്യയുടെ ഫോൺ വന്നു. അപ്പോൾ Dileep പറഞ്ഞു എന്ന് പറയുന്ന കാര്യം കേട്ടാൽ ആരായാലും അമ്പരന്നു പോകും. ഫോണിൽ സംസാരിച്ചതിനു ശേഷം ബോംബ് പൊട്ടിക്കഴിഞ്ഞു എന്നാണത്രേ Dileep പറഞ്ഞത്. എന്താണ് സംഭവം എന്ന് ഗണേഷും ഇടവേള ബാബും ചോദിച്ചു എന്നാണ് പല്ലിശ്ശേരി പറയുന്നത്. അതെ, ബോംബ് എന്ന് പറഞ്ഞാൽ കാവ്യ ഭർത്താവിന്റെ വീട്ടിൽ നിന്നും എല്ലാം ഉപേക്ഷിച്ച് ലാൻഡ് ചെയ്തിരിക്കുന്നു എന്നാണ് അർത്ഥം. ഇങ്ങനെയായിരുന്നത്രേ Dileep ഇന്റെ മറുപടി. കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ ഗണേഷ് കുമാർ സ്വാഭാവികമായും ആ ചോദ്യം ചോദിച്ചു, ഇനി എന്തായിരിക്കും കാവ്യയുടെ പരിപാടി? അവൾ എന്നോടൊപ്പം ഉണ്ടാകും ജീവിതാവസാനം വരെ എന്നായിരുന്നത്രേ Dileep ഇന്റെ മറുപടി. ഇക്കാര്യം ഗണേഷ് കുമാറാണോ ഇടവേള ബാബു ആണോ പല്ലിശ്ശേരിയോട് പറഞ്ഞത് എന്നാണ് ചോദ്യം. Manju വിന്റെ മകളുടെയും കാര്യം ഗണേഷും ഇടവേള ബാബും അപ്പോൾ തന്നെ ചോദിച്ചു അത്രേ. പക്ഷേ Dileep ഇന്റെ മറുപടി ഇങ്ങനെയായിരുന്നു എന്നാണ് പല്ലിശ്ശേരി പറയുന്നത്. കാവ്യ പിന്നെ എന്തു ചെയ്യും? എന്റെ രണ്ടാം ഭാര്യയായിരിക്കാൻ അവൾക്ക് സമ്മതമാണ്. ഈ വിഷയത്തിൽ ഗണേഷ് കുമാർ എതിർപ്പ് പ്രകടിപ്പിച്ചത്രേ. Dileep ഇന്റെ നീക്കത്തിന് കൂട്ടുനിൽക്കില്ലെന്നും ഗണേഷ് വ്യക്തമാക്കിയെന്നാണ് പല്ലിശ്ശേരി പറയുന്നത്. വിയോജിപ്പ് പ്രകടമാക്കി ഗണേഷ് അവിടെ നിന്നും തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിച്ചു എന്നും പറയുന്നുണ്ട്. ഗണേഷും ഇടവേള ബാബുവും ഇക്കാര്യത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ചു എന്ന് കാര്യം തെളിയിക്കാൻ ഒരു കാര്യം കൂടി പല്ലിശ്ശേരി ബ്രാക്കറ്റിൽ എടുത്തു പറയുന്നുണ്ട്. Dileep Kavya വിവാഹത്തിൽ ഗണേഷ് കുമാറും ഇടവേള ബാബുവും പങ്കെടുത്തിരുന്നില്ല എന്നതാണത്. സിനിമാ മേഖലയിൽ ഭാവനയ്ക്ക് ഏറ്റവും അടുപ്പമുണ്ടായിരുന്ന നായകരിൽ ഒരാളായിരുന്നു Dileep. Dileep ഇനും കാവ്യയ്ക്കും വേണ്ടി ഭാവനയുടെ മുറിയുടെ താക്കോൽ ചോദിച്ചു എന്നാണ് കഥ. രണ്ടുപേരും മുറിയിൽ കടക്കുന്നത് മറ്റു ചില നടന്മാർ കണ്ടുവെന്നും പല്ലിശ്ശേരി പറയുന്നുണ്ട്. Dileep Kavya ബന്ധത്തെക്കുറിച്ച് ഈ സമയം ചിലർ Manju വാര്യരെ അറിയിച്ചു. എന്നാൽ Dileep ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്നായിരുന്നു അത്രേ Manju പ്രതികരിച്ചത്. അടുത്ത കൂട്ടുകാരിയായ ഗീതു മോഹൻദാസും സംയുക്ത വർമ്മയും പൂർണിമ ഇന്ദ്രജിത്തും കൂടി ഇക്കാര്യങ്ങൾ Manju വിനോട് പറഞ്ഞു അത്രേ. പക്ഷേ അപ്പോഴും Manju വിശ്വസിച്ചില്ല.
കാര്യങ്ങൾക്ക് വ്യക്തത വരുത്താൻ ഭാവനയെ വിളിച്ചു വരുത്തി ഗീതു മോഹൻദാസും സംഘവും ദിലീപ് കാവ്യ ബന്ധത്തെക്കുറിച്ച് സംസാരിച്ചത്രയും. അപ്പോൾ അടുത്ത പറഞ്ഞു കഴിഞ്ഞപ്പോഴേ മഞ്ജു വാര്യർ പൊട്ടിക്കരഞ്ഞുവെന്ന് പല്ലിശ്ശേരി പറയുന്നുണ്ട്. മഞ്ജു വാര്യർ ഇക്കാര്യം ദിലീപിനോട് നേരിട്ട് ചോദിച്ചു. ആദ്യം ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ചെങ്കിലും ഒടുവിൽ ദിലീപ് എല്ലാ കാര്യങ്ങളും സമ്മതിച്ചു എന്നാണ് പല്ലിശ്ശേരി പറയുന്നത്. കാവ്യയെ ഒരു വിധത്തിലും ഉപേക്ഷിക്കാൻ പറ്റില്ലെന്ന് കൂടി ദിലീപ് പറഞ്ഞുവെന്നാണ് പല്ലിശ്ശേരിയുടെ പങ്ക്തിയിൽ പറയുന്നത്. രണ്ടുപേരെയും വേണമെന്ന് ദിലീപ് പറഞ്ഞപ്പോൾ ഭർത്താവിനെ പങ്കുവെക്കാൻ സാധ്യമല്ലെന്ന് മഞ്ജു വ്യക്തമാക്കിയത്രേ. ദിലീപ് ആഗ്രഹിക്കുന്നത് പോലെ നടക്കില്ലെന്നും അങ്ങനെയാണെങ്കിൽ ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ലെന്നുമാണത്രേ മഞ്ജു പറഞ്ഞത്. ഈ സംഭവങ്ങളെ തുടർന്ന് മഞ്ജു ദിലീപിന്റെ ആലുവയിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണത്രേ ഉണ്ടായത്. തൃശ്ശൂരിലേക്ക് താമസം മാറ്റിയതും കയ്യിൽ ഒന്നും എടുക്കാതെ ആയിരുന്നു മഞ്ജു ഇറങ്ങിപ്പോയത് എന്നും പല്ലിശ്ശേരി പറയുന്നുണ്ട്. ഇതൊക്കെ പല്ലിശ്ശേരി എങ്ങനെ അറിഞ്ഞു എന്ന് പല്ലിശ്ശേരിയോട് തന്നെ ചോദിക്കേണ്ടി വരും. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക A B C Malayalam.